ഇന്ന് കാർത്തിയുടെ
റിസപ്ഷൻ ആണ്.
ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സപ്പ് ചെയ്യാൻ വേണ്ടി പോവാ അല്ലേ?
അതെ,
So guys, get ready with us.
with Us.
എൻ്റെ ഔട്ട്ഫിറ്റ് ഇല്ലേ, ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഒരു ഗൗൺ സാരി ടൈപ്പാണ്. എന്നാൽ തന്നെ ഇല്ലേ ഫിറ്റിംഗ് ഒക്കെ കിഡിലനാണെങ്കിൽ ഇട്ട് കാണിച്ചു തരാം. എന്തായാലും ഒരു സ്കേർട്ട്, ഡ്രേപ്പ് സ്കേർട്ട് പാറ്റേണിൽ ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുള്ളതും ഒരു ബ്ലൗസും ആട്ടോ വരുന്നത്. അനന്തൂടെ
എനിക്കൊരു കുർത്തയും ഒരു ലൂസ് പാൻസും ആണ്. ഇത് വേറെ ആരുമല്ല, എൻ്റെ വൈഫ് തന്നെയാണ് എനിക്ക് സെലക്ട് ചെയ്തത്.
അതെ, ശരിക്കും പറഞ്ഞാൽ എനിക്കില്ലേ സിമിലർ ഔട്ട്ഫിറ്റ് വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇല്ലേ എക്സാക്ട് സെയിം ആകുമെന്ന് ഞാൻ ഈ ഡൈ ചെയ്ത് കഴിഞ്ഞ് ഐറ്റം വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ഇട്ട് സെറ്റ് ആവട്ടെ അല്ലേ?
യെസ്,
യെസ്. ഈ ഭംഗിയുള്ള നെക്ക് പീസ് ആട്ടോ ഞാൻ ഈ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യണേ. പെർഫെക്റ്റ് ആയിരിക്കും. പ്ലസ് ഈ മോതിരവും കൂടി ഇട്ട് ഇതിൻ്റെ തന്നെ സെറ്റ് കമ്മലും ഉണ്ട്. ഇതും കൂടി ഇട്ട് നമുക്ക് ഔട്ട്ഫിറ്റ് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ ഈ നല്ല ബ്ലിങ്ങി ബ്ലിങ്ങി ആയിട്ടുള്ള ഫുഡ് വെയർ ആട്ടോ ഈ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യണേ.
ഞാൻ ഈ ഒരു കളർ ലോഫറാണ് യൂസ് ചെയ്യുന്നത്.
ഒരു കിങ് റോയൽ ഫീലൊക്കെ ഉണ്ട് കേട്ടോ അനന്തൂടെ ഈ ഒരു ലോഫർ കാണാൻ.
അതെ അതെ, നമ്മളുടെ ആക്ച്വലി എൻഗേജ്മെൻറ്റ് എടുത്ത ലോഫർ.
എൻഗേജ്മെന്റിൻ്റെ ഓ നൈസ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ.
Complete look.
അതെ, ഇഷ്ടപ്പെട്ടാൽ താഴത്തെ എന്തായാലും കമൻറ്റ് ചെയ്യണേ. ബൈ.
Bye.